ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ വളരെ രസമുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവസാനം വരെ കാണാൻ മറക്കരുത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഒരു മാസമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ തിരക്കുകളൊക്കെ കാരണം കൊണ്ട് പല വീഡിയോസും നമുക്ക് പിന്നിലായി പോയി എന്നുള്ളത്, പെൻഡിങ് ആയിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയിപ്പോൾ ഇത് ഇടണ്ടേന്ന് വിചാരിച്ചു. പക്ഷേ ഈ ഒരു വ്ളോഗ് എങ്ങനെ ഞാൻ ഇടാണ്ടിരിക്കും? കാരണം ഇത് ഒരു ട്രാവൽ വ്ളോഗാണ്. പക്ഷേ എങ്ങോട്ടാണ് നമ്മൾ പോണതെന്നുള്ളറിയോ? നമ്മൾ എല്ലാവർക്കും ഒരുപാട് എപ്പോഴും കാണാനും പോകാനും ഒക്കെ ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് Guruvayur. അപ്പോൾ ഗുരുവായൂരത്തെ ഒരു വ്ളോഗൊക്കെ എങ്ങനെയും നമ്മൾ അപ്ലോഡ് ചെയ്യാണ്ടിരിക്കുക, അതെല്ലാവർക്കും കാണാൻ ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ. അപ്പോൾ നമ്മളുടെ വ്ളോഗ് പലരും കണ്ടിട്ട്, Guruvayur വ്ളോഗൊക്കെ കണ്ടിട്ട് പ്രത്യേകിച്ച് പറയാറുണ്ട്, കുറേ പേർക്കൊന്നും അവിടെ പോകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും പോകാൻ പറ്റാത്ത പല ആൾക്കാരും ഉണ്ടാവൂലേ. അപ്പോൾ അവരൊക്കെ നമ്മളെ വ്ളോഗ് കാണുമ്പോൾ പറയും, അങ്ങനെ കണ്ടിട്ടാണ് നമ്മൾ ആ ഒരു പോയ ഫീല് കിട്ടാറുള്ളത് എന്നുള്ളത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു ബസ് നിറയെ ആൾക്കാരാണ് ഇപ്രാവശ്യം ഗുരുവായൂർക്ക് പോകുന്നത്. അപ്പം അതിന് ഒരു കാര്യമുണ്ട് കേട്ടോ.
കണ്ടക്ടറാണ് കണ്ടക്ടർ. എല്ലാവരുടെ പൈസ വാങ്ങിക്കുന്ന കണ്ടക്ടർ. കൊടുക്ക് കൊടുക്ക്, പൈസ കൊടുക്ക്.
ഒരു വണ്ടിയിലല്ല കേട്ടോ, നമ്മൾ രണ്ട് വണ്ടി നിറയെ ആൾക്കാരാണ് ഗുരുവായൂർക്ക് പോകുന്നത്. ഞാൻ പറഞ്ഞതിലൊരു കാര്യമുണ്ടെന്നുള്ളത്, അത് ഈ ബസ്സിലുള്ള എല്ലാവരെയും ഒന്നിങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാവും എന്തോ ഒരു കാര്യം ഉണ്ട് എന്നുള്ളത്. അതെന്താണെന്നറിയോ? 1000 അമ്മമാർ ഒന്നിച്ചിട്ടുള്ള നാരായണീയം പാരായണമായിരുന്നു അവിടെ ഉണ്ടായിരുന്ന നാരായണീയം വായന. 1000 അമ്മമാർ. പക്ഷേ ഈ 1000 അമ്മമാരും ഒരേപോലത്തെ, അതായത് യൂണിഫോം ആയിരുന്നു അവരുടെ ഡ്രസ് കോഡ്. ആ ഒരു സെറ്റ് മുണ്ടിന് സെയിം ആ ഒരു കളർ ബ്ലൗസ്, അതൊന്നിച്ച് അവരവിടുന്ന് തരുന്നതാണ്. അങ്ങനെ ഒരു നാരായണീയം വായന ഉണ്ടായിരുന്നു ഗുരുവായൂർ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും പേര് ഒന്നിച്ച് അങ്ങോട്ട് പോകുന്നത്. കാണാൻ തന്നെ എന്തോ ഒരു ഭംഗിയാണല്ലേ ഇത്രയും പേരെന്നെ ഒരുമിച്ച്. പക്ഷേ ഇതൊന്നുമല്ല, ഇനി അവിടെ ചെന്നിട്ട് 1000 പേരെ ഒരുമിച്ച് കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും അന്തം വിട്ടു പോവുക. അയ്യോ എന്ത് രസമാണെന്ന് തോന്നും കേട്ടോ. ഇത്രയും ആൾക്കാരിങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. അപ്പോൾ നമ്മളിനി അവിടെ ചെന്നിട്ടൊക്കെ ബാക്കി ശരിക്കും കാണിക്കാം. ഇത്രയും യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ള അമ്മമാരുടെ കൂടെ നമ്മൾ മൂന്നുപേരും മാത്രം എന്താണ് എന്നുള്ളത് ചിലർ ആലോചിക്കുന്നുണ്ടാവില്ല. അതിന് കാര്യമുണ്ട്, അത് ഞാൻ എന്താണെന്നുള്ളത് പറയാം കേട്ടോ. അപ്പോൾ അതിൽ കുറേ അമ്മമാർ നമ്മളുടെ ചാനൽ കാണുന്നവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും എല്ലാവരുടെയും കൂടെ അങ്ങനെ ചെറിയൊരു വീഡിയോ ഒക്കെ എല്ലാവരുടെയും കൂടെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം ഓർമ്മകളല്ലേ എല്ലാം, ഓരോ യാത്രകളും എന്ന് പറയണത് നമുക്ക് ഓർമ്മകളാണ്. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചു. ഇനി ബാക്കിയുള്ള കാഴ്ചകൾ നമുക്ക് ഗുരുവായൂർ എത്തിയതിന് ശേഷം കാണാം കേട്ടോ.
ഇതെവിടെ? അമ്മ എന്താണ് ഇതിൽ കൂടെ ഇട്ടു?
ഇതിപ്പോൾ എന്താ അമ്പലത്തിൽ അവിടെ എത്തി ഗുരുവായൂർ എത്തിയ ഉടനെ തന്നെ എന്താ എല്ലാവരും ഈ പൊതിച്ചോറൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ? അതിനും ഒരു കാര്യമുണ്ട് കേട്ടോ. അതെന്താ അറിയോ, അപ്പോൾ അവർക്ക് എല്ലാവർക്കും അവിടെ എത്തി ഇത് നാരായണീയത്തിന് ഒരു സമയമൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പേര് ഇനിയിപ്പോൾ ചെന്നിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ ചെന്നിട്ട് ഫുഡ് ഓർഡർ ചെയ്തൊക്കെ കിട്ടുമ്പോഴേക്കൊക്കെ സമയമൊക്കെ ലേറ്റാവും. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വയ്ക്കുമ്പോഴേക്കും ഒരുപാട് സമയം കഴിയുകയും ചെയ്യും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ എന്താ പറയുക ഫുഡായിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും പൊതിച്ചോറൊക്കെ ആയിട്ട് കൊണ്ടുവന്ന് അങ്ങനെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്.
പൊതിച്ചോറ് കഴിച്ചതിന്റെ എക്സ്പീരിയൻസ് പ്രധുവിന് ഭയങ്കര ഇഷ്ടമാണ്.
അടിപൊളിയായിരുന്നു. അതിന്റെ അച്ചാർ നല്ല ഒരു കോർ മെമ്മറി അതിന്റെ തലയിൽ ഇങ്ങനെ ഇരിക്കും.
അച്ചാർ അടിപൊളിയാണ്. ഓ പാറു, നീ കൂടെ പറയും പൊതിച്ചോറ് കഴിച്ചതിന്റെ എക്സ്പീരിയൻസ്.
Very good experience.
നല്ലായിരുന്നു അല്ലേ?
ഞാനും പ്രതുവും കൂടെ ഒരേ ഇലയെന്ന ചോറി.
ഷോ, എനിക്ക് വയ്യ. നല്ലായിരുന്നു, നല്ല രസമായിരുന്നു. നിന്നിട്ടൊക്കെ കഴിക്കേണ്ടി വന്നു. പക്ഷെ എന്നാലും
നിന്നിട്ട് കഴിക്കാൻ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ ഒരു എക്സ്പീരിയൻസ്, കോർ മെമ്മറി. യെസ്. ഇതാ വേറെ.
അങ്ങനെ നമ്മളിതാ വൈകുണ്ഠത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് അവിടെ എത്തിയപ്പോഴാണ് നമ്മളുടെ മുന്നിൽ ഇതേ പാറുവിൻ്റെയും പ്രതുവിൻ്റെയും ടീച്ചറിനെ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് കേട്ടോ. നമ്മളുടെ മോഹിനിയാട്ടം അരങ്ങേറ്റുണ്ടായില്ലേ ഗുരുവായൂർ വെച്ചിട്ട് പാറുവിൻ്റെയും പ്രതുവിൻ്റെയും. അതിന് നമുക്ക് ഗുരുവായൂർ ഒരു അവസരം ഉണ്ടാക്കി തന്നത് മിസ്സായിരുന്നു, രമിത മിസ്സ്. നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളീ പോയ ദിവസം അന്നും മിസ്സിൻ്റെ കുട്ടികളുടെ പ്രോഗ്രാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചറിനെ അവിടെ വെച്ചിട്ട് കണ്ട സമയത്ത് നമുക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ വർത്താനം പറഞ്ഞ് കുഞ്ഞൊരു വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ വീണ്ടും തൊഴാൻ പോയി കേട്ടോ. ഇതാണ് കേട്ടോ 1000 അമ്മമാർ ഒരുമിച്ചിരുന്ന് പാരായണം നടത്തുന്ന വേദി. കണ്ടോ, ആൾക്കാരങ്ങനെ എല്ലാവരും വന്ന് വന്ന് തുടങ്ങുന്നതന്നെ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോയ എല്ലാവരും അവിടെ സീറ്റൊക്കെ കണ്ടുപിടിച്ച് എല്ലാവരും ഇരിക്കുകയൊക്കെ ആയിരുന്നു. കണ്ടോ, എല്ലാവരും ഇങ്ങനെ ഒരേപോലെ എന്തൊരു രസമായിരുന്നു കാണാറിയോ, ഒരേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെല്ലാവരും അവിടെ സെറ്റായി. പക്ഷേ ഞാനും പാറും പ്രതും നമ്മളുടെ ഉദ്ദേശം എന്ന് പറയണത് വേറെ ആയിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്താണ് കൂടെ വന്നതെന്ന് വെച്ചെങ്കിൽ, പാറു എന്നോട് ഒരേ ഒരു കാര്യമാണ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എക്സാമിൻ്റെ തുടങ്ങണതിൻ്റെ മുന്നേ. കണ്ണനെ കാണാണ്ട് എനിക്ക് എക്സാം എഴുതാൻ വയ്യ, ഗുരുവായൂർ പോയി കണ്ണനെ തൊഴണം. അതായിരുന്നു അവൾ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരേ ഒരു കാര്യം. എനിക്ക് എക്സാമിന് മുമ്പ് ഗുരുവായൂർ പോകണം, തൊഴണം. അപ്പോൾ അങ്ങനെ ഒരു കാര്യം പറയുന്ന സമയത്ത് അത് ചെയ്തു കൊടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോകാൻ വേണ്ടി പ്ലാൻ ഇട്ട സമയത്താണ് ഇങ്ങനെ ഒരു അമ്മമാരുടെ എല്ലാവരുടെയും കൂടെയുള്ള പരിപാടിയൊക്കെ വന്നത്. അപ്പോൾ അമ്മയൊക്കെ ഇവിടുന്ന് അമ്മയും അമ്മമ്മയും ചെറിയമ്മയും പിന്നെ അമ്മായിയും അങ്ങനെ എല്ലാവരും നമ്മളെല്ലാവരും കൂടെ പോകുന്നുള്ള കാര്യമൊക്കെ അമ്മ പറഞ്ഞത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഏതായാലും പോവുകയാണ്, അപ്പോൾ നമ്മളും കൂടെ കൂടെ പോവാം എന്ന് കരുതി. അങ്ങനെ ഏതായാലും അതാണ് നമ്മളും കൂടെ ഈ യാത്രയിൽ വന്നിട്ടുള്ള കാര്യം. അപ്പോൾ എല്ലാം കൂടെ അവിടെ ഒരുമിച്ചായി. അപ്പോൾ അത് നമുക്ക് നല്ലൊരു എന്താ പറയുക, എല്ലാം അമ്മമാരുടെ ആ ഒരു 1000 പേര് ഒരുമിച്ചിട്ടുള്ള ആ ഒരു കാര്യം അതൊക്കെ കാണാനും സാധിച്ചു. അങ്ങനെ അപ്പോൾ നമ്മൾ എന്തായാലും നമുക്ക് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്യൂവിൽ കയറണം. നമ്മൾ ക്യൂവിൽ നിന്നിട്ടുണ്ടെങ്കിലാണ് നമുക്ക് ഉള്ളിൽ പോയിട്ട് തൊഴാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വേഗം തന്നെ ക്യൂവിൽ പോയിരുന്നു കേട്ടോ. കുറേ നേരം ക്യൂവിൽ ഇരുന്നിട്ടാണ് നമുക്ക് ഉള്ളിൽ കയറാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്താ അറിയോ, ഗുരുവായൂർ ക്യൂവിൽ നിൽക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ക്ഷീണോ തളർച്ചയോ അങ്ങനെ ഒന്നും തോന്നില്ല. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ചുറ്റുപാട് ഇങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ നല്ല രസമാണ് നമുക്ക് ടൈം പാസ് എന്ന് പറയണത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നിൽക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ക്യൂ ആണെങ്കിലും നമ്മളവിടെ അങ്ങനെ ഇരുന്നിട്ടാണ് പോവുക. അങ്ങനെ ഓരോ ഇങ്ങനെ മുമ്പിലേക്ക് പോകുന്തോറും ഇരുന്ന് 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 പോകാനുള്ളൊരു സ്ഥലം, സൗകര്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഭയങ്കര എന്താ പറയുക, നമുക്ക് തീരെ ക്ഷീണം തോന്നില്ല. നമ്മളെ സബ്സ്ക്രൈബറാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനെ അവിടെ അത് പറയാൻ മറന്നു. അവിടെ നിന്ന് കുറച്ച് പേരൊക്കെ വന്നിട്ട് നമ്മളെ കണ്ടിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനെ മുഴുവൻ പേരുടെ ഒന്നും കൂടെയുള്ള വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഫോണ് നമ്മളവിടെ ക്ലോക്ക് റൂമിൽ കൊണ്ടുവയ്ക്കൂലോ. അപ്പോൾ അത് കാരണം കൊണ്ട് വീഡിയോസ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ കിട്ടിയിരുന്നവരുടെ കൂടെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്തതാണ് കേട്ടോ.
സുരഭി താമസ് ചേട്ടൻ വന്നപ്പോഴത്തേക്കും ക്ഷണം കിട്ടിയതാണോ അതൊക്കെ? അരങ്ങേറ്റത്തിന് ക്ഷണം കിട്ടിയതാണോ അതൊക്കെ?
ഞാൻ ഗുരുവായൂർ പോയപ്പോൾ ഇപ്രാവശ്യം മുല്ലപ്പൂ അല്ലാട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ മറ്റേ അരളിപ്പൂവിനെക്കാട്ടിലും കുറച്ചും കൂടി കളറുള്ള വേറൊരു പൂവായിരുന്നു അത്. പക്ഷേ വാങ്ങി കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ദാ ഇതായിട്ടോ അവസ്ഥ. പക്ഷേ ഞാനത് വെച്ച സമയത്ത് പാറും പ്രതുവിൻ്റെ അടുത്ത് പറയായിരുന്നു, അമ്മേനെ കണ്ട ഫോക്ക് ഡാൻസിന് പോകുന്ന പോലെയുണ്ട്. പക്ഷേ എനിക്ക് നല്ല രസമായിട്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു അത്. അങ്ങനെ കുറേ നേരം ക്യൂവിൽ കാത്തിരുന്നതേ നമ്മൾ മൂന്ന് പേരും ഉള്ളിൽ പോയി കണ്ണനെ തൊഴുത് പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ഒരുപാട് സന്തോഷമായിരുന്നു നമുക്ക്. തൊഴുത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾ ഇതിൽ കാണിക്കുന്ന സമയത്ത് ഇപ്പം നമ്മളിപ്പോൾ ഭക്ഷണം കഴിച്ചല്ലേ ഉള്ളൂ എന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല, ഉച്ചയ്ക്ക് ഒരു 12:45 നമ്മൾ ക്യൂവിൽ കയറിയതിന് ശേഷം പിന്നെ നമ്മൾ ഉള്ളിലേക്ക്, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത് ഒരു 4, 4:30 വൈകുന്നേരം 4:30 ആയിട്ടാണ് നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അത്രയും സമയം നമ്മൾ ക്യൂവിൽ നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴേക്കും നല്ല വിശപ്പായി. പിന്നെ ഗുരുവായൂർ പോയ ഒരു ഗീ റോസ്റ്റോ മസാല ദോശയൊക്കെ കഴിക്കാണ്ട് ഇങ്ങനെ തിരിച്ചു പോരാ. അപ്പോൾ അത് നമുക്ക് അവിടെ സ്ഥിരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും പോയിട്ട് നമ്മൾ ഗീ റോസ്റ്റൊക്കെ കഴിച്ചു.
ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെ.
കണ്ണനെ തൊഴുത് കഴിഞ്ഞ് വിശപ്പ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയണത് ഷോപ്പിംഗ്. ഗുരുവായൂർ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയണ കാര്യമാണ്, ഷോപ്പിംഗ് ഭയങ്കര രസമുള്ളൊരു സംഭവമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല, വെറുതെ അതിൽ കൂടെ നടന്നാൽ തന്നെ നമ്മളുടെ മനസ്സിങ്ങനെ നിറഞ്ഞു വരും, അത്ര രസമാണ്. എൻ്റെ കാര്യം എനിക്കങ്ങനെ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ അങ്ങനെ കടകളിലൂടെയൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ എൻ്റെ ഇതേ ഒരു സ്വഭാവം കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ പ്രധുവിന്. അതുകൊണ്ട് പ്രധു എല്ലാ കടയിലും ഓടി കയറി അത് മേടിക്കണു ഇത് മേടിക്കണു അങ്ങനെ അങ്ങനെ അങ്ങനെ. പക്ഷേ പാറു അങ്ങനെ എന്നല്ല, പാറുവിന് ഇതിലൊന്നും വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ് കേട്ടോ.
എന്നാ വാ നമുക്ക് അടുത്ത.
ഞാനിത് വെറുതെ പറയണതല്ല കേട്ടോ, നമ്മളുടെ കണ്ണിന് ഭയങ്കര കുളിർമ കിട്ടുന്ന കാഴ്ചകളാണ്. ആകെ ഇങ്ങനെ കളർഫുള്ളായിട്ട് ഇങ്ങനെ വിളക്കുകളും ഉണ്ണിക്കണ്ണന്മാരും പലതരത്തിലുള്ള പല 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 ഉണ്ണിക്കണ്ണന്മാർ, എന്താ പറയുക, എനിക്കങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയാറിയില്ല. പല പല സാധനങ്ങൾ അവിടെ കിട്ടാത്തതായിട്ട് ഒന്നുമില്ല. എൻ്റെ ഇതേ പ്രാന്തുള്ള കുറേ സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഇതുപോലത്തെ വ്ളോഗുകളൊക്കെ കാണിക്കുന്ന സമയത്ത് അതിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് അങ്ങനെ വരാറുണ്ട്. രജി ഒരുപാട് ഇഷ്ടമാണ്, അത് ഒന്നും വാങ്ങിച്ചില്ലെങ്കിലും അത് കണ്ടുകൊണ്ട് നടക്കാൻ തന്നെ ഭയങ്കര രസമാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻറ്റ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഈ കാഴ്ചകളെല്ലാം അങ്ങോട്ട് ഡെഡിക്കേറ്റ് ചെയ്യണു കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളത് തന്നെ. അപ്പോൾ എന്തായാലും എൻജോയ് ചെയ്യാം അങ്ങോട്ട്.
ആ ആ മെറൂണ് മെറൂണ് മെറൂൺ എടുക്ക്. അപ്പുറത്തെ സൈഡ് തന്നെ, അപ്പുറത്തെ സൈഡ്.
എനിക്ക് പപ്പേനെ മിസ് ചെയ്യണം.
അച്ചോ, ഞാനും പ്രതും കൂടി ഇങ്ങനെ പ്രതു ഷോപ്പിംഗ് നമ്മളിതിന് അതന്നെ കടയുടെ പുറത്ത് നിന്ന് ഗോസിപ്പിനുള്ള ആളായിരുന്നു പപ്പ.
എന്റെ വെറുതെ നിക്കൽ പാർട്ട്ണറായിരുന്നു പപ്പ.
പപ്പനെ മിസ് ചെയ്യുന്നേ കുട്ടിക്ക്. ഷോ അങ്ങനെ നമ്മൾ Guruvayur കറങ്ങി നടക്കുകയാണ് അല്ലേ? യെസ്.
കുച്ചിപ്പുടി തൊഴുത്തിട്ടോ ഞാൻ. എന്താണ് ഇത് പറഞ്ഞേ? നല്ല ഭംഗിയായിരുന്നു.
ഷോപ്പിംഗ് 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 ടാ. പ്രതുവിന് എല്ലാ കടയിലും സൈഡ് വലിവാണ്, എന്ത് കണ്ടാലും ആവശ്യമാണ്. പ്രതു എന്തായി?
നമുക്ക് ആവശ്യമുള്ള ഒന്നും എവിടെ ഇല്ല.
പാറൂനാണെച്ചെങ്കിൽ ഒന്നും ആവശ്യമില്ല, ഒന്നുമില്ലേ? ആ എന്ത് സംഭവിച്ച അങ്ങനെ?
എനിക്ക് വേണ്ട കമ്മലൊന്നുമില്ല, ഇതൊക്കെ നിങ്ങളോട് ഈ പ്ലഷീസ് ഒക്കെ കാണുമ്പോ എനിക്ക് വാങ്ങണം തോന്നുന്നു.
ഷോ പാട്ടല്ലേ അമ്മേ, ഇങ്ങോട്ട് ഒന്ന് നോക്ക്, കൃഷ്ണന്മാരെ നോക്കണോ? ഓ my God.
പാറിനൊരു പ്ലഷ് വാങ്ങി കൊടുക്കും.
ഏതാ
എന്നിട്ട് എന്തിനാ അതിനവിടെ എവിടെയെങ്കിലും ഇട്ട് നടക്കാനല്ലേ? ഞാൻ കാണുമ്പോ ഇല്ല, ഞാൻ ഇങ്ങനെ അതിന് അതിന്
എടോ ഇപ്പൊ ആ ചുവപ്പും പച്ചമഞ്ഞൊക്കെ നോക്കാതെ അമ്മാച്ചന് മേടിച്ചു കൊടുക്കായിരുന്നു. ഇപ്പൊ ചാടും, ഇപ്പൊ ചാടും. അമ്മേ ഇങ്ങോട്ട് നോക്ക്,
I know.
ശരിക്കൂലേ?
വാങ്ങിത്തരും, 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 വാങ്ങിത്തരും.
മ്യാവ് മ്യാവ്. കുറേ മ്യാവ് മ്യാവുകൾ. എന്ത് രസാ. എന്ത് പൂച്ചക്കുട്ടീനാ?
അല്ല, എനിക്ക് മൊത്തം ഡാൻസ്.
ആൾക്കൊക്കെ ആ ബാഗുകൾ നല്ല രസം തോന്നി. അയ്യോ, ഇവിടെ കുറച്ചുകൂടി വെറൈറ്റി ഉണ്ടായിരുന്നു ബാഗിൽ അല്ലേ?
എന്തിനാണ് എത്ര ബാഗാ വീട്ടിലിരിക്കുന്നത്?
ഇത് പോയിക്കണോക്ക.
ബാഗിനൊന്നുമില്ല. ഈ ചെറുതും കൊണ്ടൊക്കെ എവിടെ പോവാൻ? അയ്യോ സോറി.
ചെറുത് ഇത് എന്ത് ചെറുതാണ് ദൈവമേ.
ആ ഇതൊക്കെ ഇതിലൊക്കെ എന്ത് കൊള്ളാനാ? ഇതൊക്കെ ഈ അമ്പലത്തേക്ക് വരുമ്പോ പൈസ ഇടാൻ വേണ്ടി.
ആ സ്ലേറ്റ് വന്നപ്പോ നൊസ്റ്റാൾജിയ വന്നു. അയ്യോ, പാറുവിന്റെ LKG.
You, I loved using that thing, bro.
ആ അതന്നെ. ഷോ
നൊസ്റ്റ് എടുത്ത് നൊസ്റ്റ്.
നൊസ്റ്റു.
ಸ್ವಾಮಿ ಇತ್ತಾಳಿ 180 ರೂಪಾಯಿದು ಸ್ವಾಮಿ, 180 ರೂಪಾಯಿ ತಾಳಿ ಚೆನ್ನಾಗೈತಿ.
പുളിയച്ചാറ് ആണോ?
ಹಾಂ ಅದು.
ഉള്ളിക്ക് ഉള്ളിക്ക് അങ്ങനെ വെക്കാം. ഓ, ഒന്ന് തിരുന്ന പ്രതുവിന്റെ ഒരു സന്തോഷം. എന്തൊക്കെയാണോ കാണുന്നത്. ഓ എൻ്റെ അമ്മേ, ആകെ കൂടെ കണ്ണു മഞ്ഞളിക്കണം. എവിടെ തുടങ്ങണം?
പലതരത്തിലുള്ളതുണ്ടോ?
വേഗം നോക്കിയോ. വേണ്ട, റെഡും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. ആണോ? അതാണോ ഇഷ്ടപ്പെട്ടെ? എന്നാ എടുത്തോ.
അമ്മ അതാ എനിക്ക് പറ്റുന്ന റെഡ് photo.
ആ എടുത്തോ.
I want this.
Okay. ആ ഈശ്വര, എന്നാ എടുത്തരാൻ പറയാം ഞങ്ങളുടെ അടുത്ത്.
അല്ല, ഇത് ഒറ്റ കാലിനുള്ളൂ, ഒറ്റ കാലിനുള്ള.
ഏ ആ ഓക്കെ.
അതെങ്ങനെയുണ്ട്?
ആ പാകല്ലേ?
ശരിയാ.
അയ്യോ നോക്കണോക്കാം. പിന്നെ നെറ്റി ഒന്നും വേണ്ടാത്തൊരു കുട്ടിപ്പാവേ.
കൃഷ്ണൻ മല കൃഷ്ണന്റെ മറ്റേ മല.
ഓ അതാണല്ലേ ഇത്, അതിന്റെ അടുത്തേക്കാണ്.
ആ അതാണ് മല.
ആ ആ
പറഞ്ഞോണ്ടിരിക്കും.
ഓ ഇവിടൊക്കെ മുല്ലപ്പൂ.
കുറച്ച് വെള്ളം വാങ്ങണം, വെള്ളം വാങ്ങണം, വെള്ളം വാങ്ങണം.
കുമാരൻ കുടിക്കാറിനപ്പോ എന്താ സാധനം എന്ന് പറഞ്ഞിട്ട് നാളെ ഇപ്പൊ വലിച്ചു കുടിക്കണുണ്ടോ? എങ്ങനുണ്ട്? ഓ അടിപൊളിയാണേ അല്ലേ? നല്ല രസമുണ്ട്. പാറു കുടിച്ചോക്കടോ, ഒന്നും കൂടെ കുടിച്ചോ. ഓക്കെ കുടിച്ചോ.
ഞാൻ കുടിച്ചു.
ഇഷ്ടപ്പെട്ടില്ലേ?
കടിച്ചു കയറി.
എരിവല്ലേ?
വേണ്ട.
ആ ഇഞ്ചിയുടെ എരിവ്
ആ, അതിങ്ങനെ തൊണ്ടയിലിരിക്കും, പക്ഷെ നല്ല രസമുണ്ട് അത്.
അതന്നെ, നല്ല രസമുണ്ട്.
Sure water.
ഓ കുച്ചിപ്പുടിയുടെ താലാണ്, കുച്ചിപ്പുടിയുടെ താലം.
ആ, എന്താ?
കുച്ചിപ്പുടിയുടെ താലം. അതുപോലെ പൂജയുടെ തട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. Super super.
ഈ ഒരു നടയുടെ മുന്നിൽ എത്തുക എന്നുള്ളതുണ്ടല്ലോ, അത് ഒരു അസാധ്യ ഫീലാണ് കേട്ടോ. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഗുരുവായൂർ എത്തിക്കഴിഞ്ഞ് ഈ നടയിലേക്ക് ഇങ്ങനെ നടക്കുമ്പോൾ, അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു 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 അനുഭവമില്ലേ, വല്ലാത്ത ഒരു ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ഫീലാണത്. നമ്മൾ ശരിക്കും വേറെ ഏതോ ലോകത്ത് ചെന്ന പോലൊരു അനുഭവമാണ്. എന്തോ മൊത്തത്തിൽ അവിടുത്തെ ആ ഒരു അന്തരീക്ഷം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്കെന്നും പ്രിയപ്പെട്ട ഒരു സ്ഥലമാണ് ഗുരുവായൂർ അമ്പലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ എൻ്റെ ആ ഒരു ഇഷ്ടമൊക്കെ ശരിക്കും നമ്മളുടെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് ഒരുപാട് സന്തോഷമാണ്. അതുകൊണ്ടാണല്ലോ അവരും അവിടെ പോകണം എന്നുള്ളത് ആ ഒരു ആഗ്രഹം ഇങ്ങോട്ട് പറഞ്ഞിട്ടുള്ളത്.
ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണൻ കണ്ടു.
ഇനി പോവാ. അശ്വിന്റെ വീട്ടിലേക്കാ.
KL 52 92 92 എന്ന വാഹനത്തിന്റെ ഉടമസ്ഥൻ എത്രയും പെട്ടെന്ന്.
ഈ സാധനം ചുറ്റിട്ടേ ഇവിടെ കൂടെ ഇങ്ങനെ ഒരു സാധനം വെക്കും, ഇങ്ങനെ ആയിട്ടില്ലേ അരീഷ സൂളിയോ അവരെടുക്കും.
നമ്മളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയെങ്കിൽ കൂടി നമ്മളെ കൂടെയുള്ള എല്ലാവരും വായന കഴിഞ്ഞ് എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് നമ്മളവിടെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നമ്മളവിടെ വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ, എല്ലാം കഴിഞ്ഞിട്ട് വരുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെയും പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് അവിടെ അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
എന്താ ചിരി! ബജറ്റ് എഴുതി നോക്കിട്ടോ.
അങ്ങനെ നാരായണീയം വായനയൊക്കെ കഴിഞ്ഞു. എല്ലാ അമ്മമാരും കൂടി ഒന്നിച്ചിട്ട് ഈ 1000 അമ്മമാരും കൂടി ഒരുമിച്ച് അമ്പലം പ്രദക്ഷിണം ചെയ്യലാണ് കേട്ടോ ഇനി. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ഇതിൽ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർ അങ്ങനെ എല്ലാവരും കൂടെ അമ്പലമൊക്കെ പ്രദക്ഷിണം ചെയ്ത് തൊഴുത്തതിന് ശേഷം നമ്മളുടെ അടുത്തേക്ക് ഇനി വരും.
അങ്ങനെ നാമജപത്തോടു കൂടി അമ്പലം മൊത്തം പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ഇതാ നടക്കലെത്തിയിട്ടുണ്ട്. അമ്മ അതേ കൈ പൊന്തിച്ച് കാണിക്കുന്നുണ്ട്. അവിടെ കൂടെ തന്നെ അമ്മമ്മയൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അങ്ങനെ എന്തായാലും അതൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ എല്ലാവരും കൂടെ തിരിച്ചു പോകുന്ന കാര്യങ്ങൾ കണ്ടു. ശരിക്കും രാത്രിയായി കേട്ടോ. നമ്മുടെ അമ്മമ്മക്കുട്ടിയൊക്കെ കണ്ടോ, എല്ലാവരും വായിച്ചു കഴിഞ്ഞ് ഇതാ എത്തിയിട്ടുണ്ട്, നമ്മളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. കണ്ടോ, നല്ല ഇരുട്ടായിട്ടുണ്ട്, രാത്രിയായി. അപ്പം ഇനി നമ്മൾ തിരിച്ചു പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗുരുവായൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഓരോ വരവിനും നമുക്ക് എന്തെങ്കിലുമൊക്കെ നമുക്കൊരു പുതിയതായിട്ട് തരും. അപ്പോൾ ഇപ്രാവശ്യത്തെ യാത്ര എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം ഇത് നമുക്കൊരു പുതുമ തന്നെയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള കുറേ അനുഭവങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമായിട്ടുള്ള ഒരു യാത്രയായിരുന്നു. എന്തായാലും പാറുക്കുട്ടി ആഗ്രഹിച്ച പോലെ എക്സാമിന് മുമ്പ് കണ്ണനെ പോയി തൊഴാൻ പറ്റി. വളരെ സന്തോഷത്തോടു കൂടി മനസ്സ് നിറഞ്ഞാണ് നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും ഇപ്പം ദാ ഗുരുവായൂർ പോയി വന്നിരിക്കുകയാണ്. അങ്ങനെ ഒരു ഫീല് കിട്ടുന്നുണ്ടല്ലോ അല്ലേ? അങ്ങനെ കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണ് അവിടുത്തെ ഓരോ കാര്യങ്ങളും ഞാൻ ശരിക്കും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പോൾ എന്തായാലും തിരിച്ച് എല്ലാവരും അതെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ്, ഭയങ്കര സന്തോഷത്തോടു കൂടിയാണ് തിരിച്ച് നമ്മളുടെ യാത്ര. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും കാണുന്ന ഓരോരുത്തർക്കെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെയൊക്കെ തന്നെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ഇനിയും നല്ല നല്ല വ്ളോഗ്സ് കാണാനുണ്ട്. പിന്നെ നമ്മളുടെ ഫ്രണ്ട്സിനായും ഫാമിലിയൊക്കെ ആയിട്ട് അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ല ഒരു വ്ളോഗായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. അപ്പോൾ അതുവരയ്ക്കും ബായ്.